സൂംബ തണുക്കുന്നു എന്നാണ് എന്ന് പറയാൻ നമുക്കറിയാം. സൂംബ നൃത്തത്തിന്റെ പേരിൽ രണ്ട് നല്ല വാർത്തകൾ മാതൃഭൂമിയുടെ ഒന്നാം പേജിൽ തന്നെയുണ്ട്. ഒന്ന് പത്രം ഇന്നലത്തേതാണ്, അത് ഇന്നും പ്രസക്തിയുള്ള വാർത്തയായതുകൊണ്ടാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. സൂംബ തണുക്കുന്നു എന്നാണ് എന്ന് പറയാൻ നമുക്കറിയാം. സൂംബ നൃത്തത്തിന്റെ പേരിൽ വലിയൊരു വിവാദം ഉണ്ടായിട്ടുണ്ട്. അത് എന്തൊക്കെയാണ് തന്നെ ആ ഭാഗത്തുനിന്ന്, വിവാദം ഉണ്ടാക്കിയവരുടെ ഭാഗത്തുനിന്ന് അതിനൊരു മറുപടി ഉണ്ടായിരിക്കുകയാണ്. വിവാദങ്ങളെ തള്ളി KNM. സ്കൂളുകളിൽ സൂംബ നടപ്പാക്കുന്നതിനെതിരായ വിവാദങ്ങളെ തള്ളി KNM. അതിൻ്റെ ഒരു നേതാവ് TP Abdulla Koya പറഞ്ഞൊരു കാര്യം മാത്രം വായിക്കാം. വർഗീയത കത്തിക്കുന്നവർക്ക് അത് അണയ്ക്കാൻ കഴിയില്ലെന്നത് തിരിച്ചറിയണം. പലപ്പോഴും കത്തിക്കലേ നടക്കുള്ളൂ. അതിലൊരു തീരുമാനമുണ്ടായി. മാത്രമല്ല PK Kunhalikutty ലീഗിന്റെ നേതാവും പറഞ്ഞു, വ്യായാമത്തിന് ആരും എതിരല്ല. അദ്ദേഹം ഒരു ചെറിയൊരു വിരുദ്ധാഭിപ്രായം വിപരീതാഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. സംശയം ചോദിക്കുന്നവർക്ക് അത് തീർത്തു കൊടുക്കുകയാണ് വേണ്ടത്, അവരുടെ മേക്കെട്ട് കയറുകയല്ല വേണ്ടത് എന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും വ്യായാമത്തിന് ആരും എതിരല്ല, പെട്ടെന്ന് പരിഷ്കാരം നമുക്ക് നടപ്പാക്കുമ്പോൾ സംശയങ്ങൾ വരും. അത്ര ഉണ്ടായിട്ടുള്ള മന്ത്രിയോട് സംസാരിച്ച് പുള്ളിക്കും അത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. മറ്റൊന്ന്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പ്രശ്നങ്ങളെപ്പറ്റി അവിടുത്തെ തലവനായ ഡോക്ടർ ഹാരിസ് പറഞ്ഞതും അതിനോട് മന്ത്രി Veena George ഇന്റെ പ്രതികരണവുമാണ്. ഹാരിസ് വളരെ വിഷമം പിടിച്ചുകൊണ്ടാണ് പറയുന്നത്. കാരണം എന്തെങ്കിലും ആയിക്കോട്ടെ എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ എന്ന് ചിന്തിക്കാൻ പറ്റുന്ന ആളല്ല, ആ രീതിയല്ല അദ്ദേഹത്തിൻ്റേത്. അത് മന്ത്രി തിരിച്ചറിഞ്ഞു. കഠിനാധ്വാനിയാണ്, ആത്മാർത്ഥതയുള്ള ആളാണ്, സത്യസന്ധനാണ്. അപ്പോൾ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഓരോന്നും പരിശോധിക്കും, അതിന് നടപടിയെടുക്കും. ഏതായാലും ഇന്ന് TV വാർത്തകൾ കണ്ടു. അവിടുത്തെ പോരായ്മകൾക്ക് വേണ്ടിയുള്ള അത് പരിഹരിക്കാനുള്ള നടപടികൾ, സാധനങ്ങൾ എത്തിക്കുകയും ചെയ്തു എന്നാണ്. ഏതായാലും ഇത് രണ്ടും നല്ല വാർത്തകളാണ്. ഇത്തരം വാർത്തകൾ ഉണ്ടാവട്ടെ. അതായത് വിവാദങ്ങൾ ഇല്ലാതെ കാര്യങ്ങൾ തീർക്കണം. എന്നാൽ ആരും ഒന്നിനും എതിര് പറയരുതെന്നല്ല. ഡോക്ടർ പറഞ്ഞതും അതുപോലെ സൂംബ നൃത്തത്തിനെതിരെ ഉണ്ടായ പരാമർശമൊക്കെ നല്ല കാര്യങ്ങളാണ്. അത് തിരുത്തി അത് മനസ്സിലാക്കി അത് തുടരുവാനുള്ള ഒരു നിലപാടുണ്ടാവുന്നത് വളരെ നല്ല കാര്യമാണ്.